നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
തിരൂർ സാംസ്കാരിക വേദി കൂട്ടായി കടവ് റിസോർട്ടിൽ സംഘടിപ്പിച്ച വേനൽമഴ കുടുംബസംഗമം ശ്രദ്ധേയമായി.
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവത്തും പൊട്ടി കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ആലും സഹാബത്തും ദുഃഖി.
വിദ്യാർത്ഥികൾക്കും കുടുംബിനികൾക്കും വിനോദത്തിനും പഠനത്തിനും പ്രാധാന്യം നൽകുന്ന വൈവിധ്യമാർന്ന നിരവധി പരിപാടികൾ കുടുംബസംഗമത്തിൽ ഒരുക്കിയത് ഏവർക്കും ഹൃദ്യമായി. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. കുടുംബാംഗങ്ങൾ ഒന്നിച്ചുള്ള ഇത്തരം ഒത്തുചേരലുകൾക്ക് വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടെന്നും മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാൻ സഹായകമാകുമെന്നും എ പി നസീമ അഭിപ്രായപ്പെട്ടു. തിരൂർ സാംസ്കാരിക വേദി ഭാരവാഹികളുടെ മക്കളിൽ നിന്നും SSLC, +2, USS എന്നീ പരീക്ഷകളിൽ വിജയം നേടിയവർക്ക് എ പി നസീമ ഉപഹാരങ്ങൾ നൽകി. സി എം ടി മുഖ്യാതിഥിയായിരുന്നു. തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. ഇ കെ മുഹത്തസിം ബില്ല, K M Noufal, P P Abdul Rasheed, Naushad Annara, K S Badaruddin, P A Razak, P P Razak, Afiya Noufal, Ashraf Karumarakkal എന്നിവർ സംസാരിച്ചു. അവധിക്കാലത്ത് ഇത്തരം മനോഹരമായ ഒരു വേനൽമഴ പരിപാടി സംഘടിപ്പിച്ചതിൽ എല്ലാവരും പ്രശംസിച്ചു. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.